കട്ടപ്പനയിലെ ടച്ച് വെട്ടും അങ്ങനെ ഹൈടെക്കായി. സുരക്ഷിതമായി വൈദ്യുതി ലൈനുകളിലെ അറ്റകുറ്റപ്പണികളും ലൈനുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളും വെട്ടുന്നതിനായിട്ടാണ് വൈദ്യുതി വകുപ്പ് സ്കൈ ലിഫ്റ്റ് സംവിധാനം എത്തിച്ചത്. കട്ടപ്പനയിൽ ആദ്യമായി എത്തിയ സ്കൈ ലിഫ്റ്റ് വാഹനം കൗതുകത്തോടെയാണ് ആളുകൾ നോക്കിക്കണ്ടത്. മഴയിൽ പോസ്റ്റിന്റെ മുകളിൽ കയറി വളരെ വേഗത്തിൽ തകരാറുകൾ പരിഹരിക്കുന്ന ജോലി ഏറെ അപകടം നിറഞ്ഞതാണ്. അതോടൊപ്പം വൈദ്യുതി ലൈനുകളിലേക്ക് ഒടിഞ്ഞു വീഴാൻ സാധ്യതയുള്ള മരങ്ങളുടെ ചില്ലകൾ മുറിക്കുന്നത് ഏറെ അപകടകരവുമാണ്. ഈ ജോലികൾ എളുപ്പത്തിലും സുരക്ഷിതമായും ചെയ്തു തീർക്കുവാനായിട്ടാണ് സ്കൈ ലിഫ്റ്റുകൾ കെ എസ് ഇ ബി ഉപയോഗിക്കാൻ തുടങ്ങിയത്. ലിഫ്റ്റ് ഘടിപ്പിച്ച മിനി വാൻ തന്നെ ഏറെ കൗതുകമാണ് സമ്മാനിക്കുന്നത്. വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന ലിഫ്റ്റ് യഥേഷ്ടം ചലിപ്പിക്കാനും തിരിക്കാനും കഴിയും. ലിഫ്റ്റിന് മുകളിൽ ഒരു ബക്കറ്റ് മാതൃകയിൽ ഘടിപ്പിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് സുരക്ഷിതമായി ജോലി ചെയ്യാനും സാധിക്കും. ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ പ്രത്യേക പരിശീലനമുള്ള ഓപ്പറേറ്റർ ഉണ്ട്. ഇത്തരത്തിൽ വളരെ ഉയരത്തിൽ ഏറ്റവും സുരക്ഷിതമായി ജീവനക്കാർക്ക് ജോലി ചെയ്യാൻ സാധിക്കും.
തൊടുപുഴ സർക്കിളിൻ്റെ കീഴിൽ സ്കൈ ലിഫ്റ്റ് ഒരെണ്ണമുണ്ട്. ഇപ്പോൾ ഈ നമുക്ക് ഈ പ്രാവശ്യം ഈ രണ്ടാഴ്ചയായിട്ട് നമുക്ക് കട്ടപ്പന ഡിവിഷൻ്റെ പരിധിയിലാണ് കിട്ടിയേക്കണത്. അപ്പോൾ നമുക്ക് വളരെ സൗകര്യമാണ്. കാരണം മുകളിൽ കയറി വെട്ടാൻ പറ്റാത്ത മരങ്ങളും അതേപോലെ ലൈനിലെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യാനായിട്ട് എളുപ്പമാണ്, കുറച്ച് സേഫ്റ്റിയാണ്. അപ്പോൾ തന്നാൽ നമുക്ക് സർക്കിളിൻ്റെ കീഴിൽ വന്നേക്കണത് നമുക്ക് വളരെ ഉപകാരപ്രദമാണ്.
കട്ടപ്പനയിലെത്തിയ സ്കൈലിഫ്റ്റിനെ ആളുകൾ വലിയ കൗതുകത്തോടെയാണ് നോക്കിക്കണ്ടത്. ആദ്യമായിട്ടാണ് സ്കൈലിഫ്റ്റ് വാഹനം കട്ടപ്പനയിലെത്തുന്നത്. ശക്തമായി മഴ പെയ്ത സാഹചര്യത്തിൽ വൈദ്യുത വകുപ്പിന്റെ കീഴിൽ വ്യാപക നാശനഷ്ടം ഉണ്ടായിരുന്നു. ഇതെല്ലാം പരിഹരിക്കാനായി ജീവനക്കാർ അത്യന്തം പരിശ്രമിക്കുകയാണ്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് വിവിധയിടങ്ങളിൽ മരങ്ങളുടെ ചില്ലകൾ വൈദ്യുതി ലൈനുകളിൽ തട്ടി വൈദ്യുതി മുടങ്ങുന്നത്. സമയബന്ധിതമായി ഇവയെല്ലാം പരിഹരിക്കാൻ ജീവനക്കാരുമില്ല. ഇതോടെയാണ് സ്കൈലിഫ്റ്റ് തൊടുപുഴയിൽ നിന്ന് കട്ടപ്പനയിലെത്തിച്ചത്. വൈദ്യുതി ലൈനുകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിവേഗം പരിഹരിക്കാനും സ്കൈലിഫ്റ്റ് വഴി സാധിക്കും.